നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ആന്ദ്രെ Russell I P എല്ലിൽ നിന്ന് വിരമിച്ച കാര്യം ഇന്നലെ അദ്ദേഹം ഒഫീഷ്യലി പുറത്തുവിട്ടല്ലോ. എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം ഇങ്ങനെ ഒരു വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയത്? K K R ഇത്തവണ അദ്ദേഹത്തെ റിലീസ് ചെയ്തിരുന്നു. ചിലരെങ്കിലും സി എസ് കെ അദ്ദേഹത്തെ സ്വന്തമാക്കുമെന്ന് വ്യാജ വാർത്തകൾ പടച്ചു വിടുകയും ചെയ്തിരുന്നു. അതിനൊക്കെ അപ്പുറം ഒരു ട്വിസ്റ്റ് എന്ന രൂപത്തിൽ ഇന്നലെ അദ്ദേഹം പ്രഖ്യാപിച്ചു, I P എല്ലിൽ നിന്ന് വിരമിക്കുകയാണ്. ഇനി എന്താ? ഇനി റോള് പവർ കോച്ച് എന്ന റോളാണ്. ഒരു മെൻറ്ററായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ പവർ കോച്ച്. ഓ, അത് ഒരു പ്രയോഗം എ- എന്ന രൂപത്തിലെടുത്താൽ മതി. പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ആന്ദ്രെ Russell പോയി? അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ടി ട്വൻ്റിയിൽ നിന്നൊക്കെ അദ്ദേഹം വിരമിക്കുന്നത് നമ്മൾ കണ്ടിട്ട് മാസങ്ങളെ ആയിട്ടുള്ളൂ. എന്നാൽ ടി ട്വൻ്റി ലീഗുകളിൽ, മറ്റ് ടി ട്വൻ്റി ലീഗുകളിൽ അദ്ദേഹം കളി തുടരുകയും ചെയ്യും. അപ്പോഴെന്തിന് I P L വിരമിക്കൽ? അതിനുള്ള ഉത്തരം അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ തന്നെയുണ്ട്. സ്വരം നന്നപ്പോഴേ പാട്ട് നിർത്തുക ആണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം കാര്യം മനസ്സിലാക്കുന്നു. സോ ഇപ്പോഴും സംശയമൊന്നുമില്ല, ചില കളികളിൽ അദ്ദേഹത്തിന് സിംഗിൾ ഹാൻഡഡ്ലി മാച്ച് മാറ്റിമറിക്കാൻ പറ്റും. പക്ഷേ കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അത് കഴിഞ്ഞ സീസണുകളിൽ നമ്മൾ ആ കൺസിസ്റ്റൻസി കണ്ടിട്ടില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെയായിരിക്കണം സ്വരം നന്നപ്പോഴേ പാട്ട് നിർത്തുക എന്ന പോളിസിയിൽ അദ്ദേഹം ഇവിടെ കളി അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ചിലരൊക്കെ സ്വരം മങ്ങിപ്പോയി സ്വരം ഏതാണ്ട് അടച്ച രൂപത്തിലായിട്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ. ആര് ഏതായാലും നമ്മൾ റസലിൻ്റെ വാക്കുകൾ വിശദമായിട്ടെടുത്താൽ ഈ കാര്യം വ്യക്തമാണ്. നമ്മൾ നോക്കുകയാണ്. അദ്ദേഹം ഇന്നലെ വിരമിക്കൽ പ്രഖ്യാപനം നടത്തിക്കൊണ്ട് പറഞ്ഞത്, ഞാൻ I P എല്ലിൽ നിന്ന് വിരമിക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും മറ്റ് ലീഗുകളിൽ ഓൾ അറൗണ്ട് the world ഞാൻ കളിച്ചുകൊണ്ടിരിക്കും, അത് ഞാൻ തുടരും. All the other K K R franchises, മറ്റ് ലീഗുകളിലുള്ള കെ കെ ആർ ഫ്രാഞ്ചൈസികൾക്ക് വേണ്ടിയിട്ടുള്ള എൻ്റെ കളി ഞാൻ തുടരും. അതേസമയം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ അമേസിങ് ആൻഡ് ഗ്രേറ്റ് മെമ്മറീസാണ് I P എല്ലിൽ നിന്ന് ലഭിച്ചത്. സിക്സറുകൾ അടിക്കുന്നു, മത്സരങ്ങൾ വിജയിക്കുന്നു, എം വി പി ആകുന്നു, അതെല്ലാം വളരെ അമേസിങ് ആയിരുന്നു. പക്ഷേ ചിലപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എപ്പോഴാണ് നമ്മൾ കളി നിർത്തേണ്ടത്, when to hang up the boots എന്നുള്ളത് നമുക്ക് സ്വയം തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു തീരുമാനമെടുക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് yes, this is the best decision എന്നാണ്. എനിക്ക് ഫെയ്ഡ് ഔട്ട് ആവേണ്ട, ആ വാക്കിലാണ് എല്ലാം ഉള്ളത്. മങ്ങി അങ്ങനെ നിൽക്കാൻ അദ്ദേഹം ഇല്ല. അപ്പം അതാണ് അദ്ദേഹം പറയുന്നത്, I don't want to fade out. എനിക്ക് എൻ്റെ ലെഗസി ഏറ്റവും ബെസ്റ്റ് രൂപത്തിൽ ഇവിടെ വെക്കണം. അപ്പോൾ ആരാധകർ ചോദിക്കണം, ഇനിയും കളി ബാക്കി, ഇനിയും കളിക്കാനുള്ള ബാല്യമുണ്ടല്ലോ, you still have some more in you, ഇനിയും ഒരംഗത്തിന് ബാല്യമുണ്ടല്ലോ, ഇനിയും നിങ്ങൾക്ക് ഒരുപാട് മുന്നോട്ട് പോകാൻ പറ്റുമല്ലോ എന്ന് ഫാൻസ് ചോദിക്കുന്ന ഒരു സമയത്ത് തന്നെ കളി നിർത്താൻ പറ്റണം. അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പേ നിർത്തണമായിരുന്നു എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറം ഇതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഇൻസ്റ്റാഗ്രാം വേൾഡിലാണല്ലോ. അപ്പോൾ നമ്മുടെ ഫീഡിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ ഡിഫറെൻറ്റ് ജേഴ്സീസിൽ നമ്മൾ കളിക്കുന്ന കാഴ്ചകളെ നമ്മൾ കാണുന്നു. നിങ്ങൾക്കറിയാം, ഫ്രണ്ട്സ്, ടീംമേറ്റ്സ്, അവരെല്ലാം അങ്ങനെയുള്ള സ്റ്റഫ്സ് നിങ്ങൾക്ക് അയക്കും. അപ്പോൾ like you are looking good in this jersey, what do you think? അപ്പോൾ ഞാൻ I look weird in that jersey. അപ്പോൾ അങ്ങനെ ഞാൻ ചിന്തിക്കുന്നു. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ, അത്തരത്തിലുള്ള തോട്ടുകൾ എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. എനിക്ക് കുറച്ച് ഉറക്കമില്ലാത്ത രാത്രികളുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കോൺവെർസേഷൻസ് ഞാനും മിസ്റ്റർ വെങ്കി മൈസൂരും തമ്മിൽ നടത്തി, മിസ്റ്റർ ഷാറുഖ് ഖാനുമായിട്ട് നടത്തി. I P എല്ലിൽ എൻ്റെ ജേണിയുടെ അടുത്ത ചാപ്റ്റർ ഡിസ്കസ് ചെയ്തു. അപ്പോൾ അവർ എന്നോട് വലിയ ബഹുമാനം കാണിച്ചു, സ്നേഹവും മറ്റുമൊക്കെ അവർ കൃത്യമായിട്ട് കാണിക്കുകയുണ്ടായി. സോ എനിക്ക് പുതിയ ഒരു റോള് മുന്നിലേക്ക് വെക്കുന്നു. So Kolkata, I will be back. I am here now just to say that I will be part of the K K R support staff. K K ആറിൻ്റെ സപ്പോർട്ട് സ്റ്റാഫായിട്ട് താൻ ഉണ്ടാകും എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ ആ പേര് ഞാൻ കേട്ടപ്പോൾ, നിങ്ങൾക്കറിയാമോ, വെങ്കി എന്നോട് പറഞ്ഞപ്പോൾ I said, you know, power coach, that describes Andre Russell, the that describes Andre Russell. കാരണം the power that I possess when I bat, അതുപോലെ കളിക്കളത്തിൽ ഞാൻ കാണിച്ചിട്ടുള്ള എനർജി, കയ്യിൽ ബോളുള്ളപ്പോൾ ഞാൻ കാണിച്ചിട്ടുള്ള ആ ഒരു മികവ്, ഇതൊക്കെ വെച്ച് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനെയും എനിക്ക് സഹായിക്കാൻ പറ്റും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് സംശയമൊന്നുമില്ല, അദ്ദേഹം എത്രത്തോളം മികച്ച ഓൾറൗണ്ടറാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ഫീൽഡിലുമൊക്കെ അദ്ദേഹം കാണിച്ചിട്ടുള്ള മികവ് ഈ ഡിപ്പാർട്ട്മെൻറ്റുകളെയൊക്കെ സഹായിക്കാൻ അദ്ദേഹത്തെ പ്രാപ്തനാക്കും എന്നതാ എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ഇപ്പോൾ Russell പിൻവാങ്ങാൻ തീരുമാനിക്കുമ്പോൾ മുപ്പത്തേഴുകാരനായിട്ടുള്ള താരം I P എല്ലിൽ രണ്ടായിരത്തി പതിനാല് മുതൽ അദ്ദേഹം മികച്ച രൂപത്തിൽ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്ന് പറഞ്ഞാൽ ഡൽഹി ഡെയർ ഡെവിൾസിലാണ് അദ്ദേഹം തുടങ്ങുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ. അതായത് അത് പിന്നെ ഈ ഡൽഹി ക്യാപിറ്റൽസായിട്ട് മാറിയ ആ ഫ്രാഞ്ചൈസി. Then അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടി ട്വൻ്റി ടാർഗറ്റായിരുന്നു എല്ലാ ഫ്രാഞ്ചൈസികൾക്കും. പക്ഷേ Russell I P എല്ലിലെ അങ്ങ് കെ കെ ആറിനൊപ്പം അങ്ങ് കൂടാൻ തീരുമാനിച്ചു. അപ്പോൾ I P L അദ്ദേഹം ഒരു ലെജൻഡാണ്. ഇവിടെ രണ്ടായിരം റൺസും നൂറ് വിക്കറ്റും ഈ ടൂർണമെൻറ്റിൽ എടുത്തിട്ടുള്ളത് രണ്ട് രണ്ട് താരങ്ങളാണ്. എന്ന് പറഞ്ഞാൽ രവീന്ദ്ര ജഡേജയും അതുപോലെ ആന്ദ്രെ റസലും മാത്രം. നൂറ്റി മുപ്പത്തി മൂന്ന് അപ്പിയറൻസുകളാണ് അദ്ദേഹം കെ കെ ആറിന് വേണ്ടി ഓവർ the years നടത്തിയിട്ടുള്ളത്. അതിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസ് അദ്ദേഹം അടിച്ചു. പന്ത്രണ്ട് അർദ്ധ സെഞ്ചുറികളുണ്ടായിരുന്നു. നൂറ്റി എഴുപത്തിനാല് പോയിൻറ്റ് ഒമ്പത് ആറാണ് അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ്. ഇരുന്നൂറ്റി ഇരുപത് സിക്സസ് അദ്ദേഹം അടിച്ചു, അതുകൂടി നോക്കണം. ബോൾ കൊണ്ടോ നൂറ്റി ഇരുപത്തിരണ്ട് വിക്കറ്റുകൾ അദ്ദേഹം എടുത്തു. അതിൽ മൂന്ന് ഫോർ വിക്കറ്റ് ഹോൾസ് ഉണ്ടായിരുന്നു. ഫീൽഡിലോ നാൽപ്പത് ക്യാച്ചുകൾ അദ്ദേഹം എടുത്തിട്ടുണ്ട്. സോ മിന്നിക്കത്തിയതിന് ശേഷം സ്വരം നന്നപ്പോഴേ അദ്ദേഹം പാട്ട് നിർത്തുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.